ഏകാഗ്രതയിലൂടെ ബുദ്ധിയും ഓർമ്മശക്തിയും. ഏകാഗ്രത എല്ലാ പ്രവർത്തനങ്ങൾക്കും അത്യാവശ്യമാണ്. ഏകാഗ്രതയിലൂടെ ബുദ്ധിയും ഓർമ്മശക്തിയും മെച്ചപ്പെടുത്താം. ചെയ്യുന്ന ജോലി വളരെ ഭംഗിയായി ചെയ്തു തീർക്കാൻ ഏകാഗ്രത സഹായിക്കും. നിരന്തരമായ പരിശീലനത്തിലൂടെ ഏകാഗ്രത കൈവരിക്കാമെന്ന് ശാസ്ത്രീയ പഠനങ്ങൾ പറയുന്നു. കണക്കുകൊണ്ടുള്ള കളികളാണ് ഏകാഗ്രതയും ശ്രദ്ധയും ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും നല്ലത്. മറ്റു ചിന്തകളൊന്നുമില്ലാതെ അക്കങ്ങൾ കൊണ്ടുള്ള ഏതു കളിയും ബുദ്ധിവികാസത്തിന് ഉപകരിക്കും. ശ്രദ്ധ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന മറ്റൊരു തന്ത്രമാണ് ക്ലോക്ക് ടെക്നിക്. ഒരു ക്ലോക്കിന്റെ സെക്കൻഡ് സൂചിയെ മറ്റു ചിന്തകളൊന്നുമില്ലാതെ എത്ര സമയം പിന്തുടരാൻ കഴിയുമെന്ന് പരിശോധിക്കുക. ചിലപ്പോൾ പത്ത് സെക്കൻഡിനുള്ളിൽ തന്നെ നിങ്ങൾ പരാജയപ്പെട്ടെന്നിരിക്കും. ശരാശരി മുപ്പത് സെക്കൻഡ് എങ്കിലും മനസ്സ് ഏകാഗ്രമാക്കി നിർത്താൻ കഴിയുകയാണെങ്കിൽ നിങ്ങളൊരു കടമ്പ കടന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഒരു വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള പ്രാപ്തിയുണ്ടായിട്ടുണ്ട്. ഇനി അതിനുള്ള താൽപ്പര്യമുണ്ടായാൽ മതി. ശ്രദ്ധയും ഏകാഗ്രതയും ഉണ്ടാക്കാനുള്ള മറ്റൊരു മാർഗം പ്രാണായാമമാണ്. ശ്വാസം ഉള്ളിലേക്കെടുത്ത് ഒന്ന് മുതൽ പത്ത് വരെ എണ്ണിയതിനുശേഷം പതുക്കെ പുറത്തേക്ക് വിടുക. ഈ പ്രക്രിയ ദിവസവും ആറേഴ് പ്രാവശ്യം ആവർത്തിക്കുകയാണെങ്കിൽ നല്ല ശ്രദ്ധ കിട്ടും. പല ആവർത്തി ഉരുവിടുന്നതാണ് പഠിച്ചത് മറക്കാതിരിക്കാനുള്ള പ്രധാന മാർഗം. നഴ്സറിയിൽ കുഞ്ഞുങ്ങൾ പഠിക്കുന്നത് സംഗീതാത്മകമായാണ്. ശബ്ദത്തിൽ കുട്ടികളുടെ മനസ്സിനെ സ്പർശിക്കുന്ന ഏതെങ്കിലുമൊരു വികാരമുണ്ടെങ്കിൽ അത് അവർ ഒരിക്കലും മറക്കാനിടയില്ല. അറിവിന്റെ വികാരവൽക്കരണം അഥവാ സെൻസിറ്റൈസേഷൻ എന്നാണ് ഇതിന് പറയുന്നത്.